ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ വിധി എന്താണ്? ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എൻ്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, അതിലിനി എന്തെങ്കിലും ചീത്ത കാര്യങ്ങളുണ്ടോ, അത് എന്തൊക്കെയാണ്, അത് മാറുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ ഫ്യൂച്ചർ എന്താണ്, എൻ്റെ വിധി എന്താണ്, ഞാൻ രക്ഷപ്പെടുമോ? അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ വളരെ മൗനമായി തന്നെ ഹൃദയം കൊണ്ട് മൗനമായി യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി ചോദിക്കുക. ഈ സമയത്ത് ഈ മേശപ്പുറത്ത് ഞാനൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ട് ആ 3 കാർഡുകൾ നോക്കുമ്പോഴത്തേക്കും അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്ട് ചെയ്യും. നിങ്ങളപ്പോൾ അത് തന്നെ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരുമിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ വളരെ ഹാർഡായിട്ട് നോക്കി പറയുവാൻ എനിക്ക് കഴിയില്ല. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ഫോൺ നമ്പർ എടുക്കാൻ അറിയാത്ത ആൾക്കാർക്ക് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ Tarot card reading learning course ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. 1 month കോഴ്സാണ്. അപ്പോൾ ആ കോഴ്സിൽ ചേരുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതിൻ്റെ അകത്തുള്ള സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ കയറി വരേണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഡിപ്രഷൻ, അതേപോലെ തന്നെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കോഴ്സ് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചേരുവാൻ, അത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാനുള്ള, അതായത് ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായിട്ട് മാറ്റുവാനുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ചക്രാസൊക്കെ തരും. അപ്പോൾ ആർക്കെങ്കിലും അതും പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അത് വളരെ തുച്ഛമായിട്ടുള്ള ഫീസാണ് വെച്ചിരിക്കുന്നത്, എല്ലാവർക്കും പഠിക്കാവുന്നേ ഉള്ളൂ. അതിനാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനും ഞാനൊരു ലിങ്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുവഴി കയറി വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഞാനിവിടെ 3 കാർഡ് വെക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ അതിൽ നിന്നും ചൂസ് ചെയ്യുക. Okay, thank you.
അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ജസ്റ്റിസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ നല്ല നേർവഴി ഉള്ള ആൾക്കാരാണ്. അതായത് നേരായ മാർഗത്തിലൂടെ മാത്രം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതേപോലെ തന്നെ നല്ല ആത്മാർത്ഥതയുള്ള വ്യക്തികളാണ്. അതേപോലെ തന്നെ നല്ല സ്നേഹമൊക്കെ ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നൊരു കാര്യമുണ്ട്, നിങ്ങളോട് കൂടുന്ന വ്യക്തികളെല്ലാവരും നിങ്ങളെ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ അവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് പിഴ പറ്റാൻ പോകുന്നത്, തെറ്റ് പറ്റാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് ഒരു താക്കീതായിട്ട് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ എല്ലാവരെയും വിശ്വസിക്കും. നിങ്ങൾ എല്ലാവരെയും വിശ്വസിക്കും. കാരണം നിങ്ങൾക്ക് ഒരു വ്യക്തി, നിങ്ങളൊരു വ്യക്തി ഒരു അല്പം സ്നേഹം തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരുമായിട്ട് അലിഞ്ഞു ചേരും, അവരുടെ ഹാർട്ടുമായിട്ട് നിങ്ങൾ അലിഞ്ഞു ചേരും. പക്ഷേ അവർ അതേപോലെ അല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ആ ഒരു സത്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുക.
നിങ്ങൾ ആരോട് കൂടിയാലും ഇനി ഇന്നു മുതൽ അങ്ങോട്ട് നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങൾക്ക് ഓർമ്മയുള്ളിടത്തോളം കാലം ഓർത്തു വെച്ചു കൊടുക്കുക. നിങ്ങൾ ആരോട് കൂടിയാലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളും രഹസ്യങ്ങളൊന്നും പറയരുത് എന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ അറിയിക്കും. പക്ഷേ ആ വ്യക്തി പിന്നിൽ നിന്ന് ചതിക്കുന്ന ഒരു സന്ദർഭം നിങ്ങൾ തരണം ചെയ്ത് പോകേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അത് നിങ്ങളെ കാര്യമായിട്ട് ബാധിക്കും. അത് വലിയൊരു മനോവിഷമമായിട്ട് ലൈഫ് ലോങ് നിങ്ങൾക്കത് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ കൂട്ടുകൂടുന്ന എല്ലാ ആൾക്കാരും നിങ്ങളെ പോലെ അല്ല. നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾ കൂടുന്ന എല്ലാ ആൾക്കാരും നിങ്ങളെ പോലെ ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അധപ്പതനം വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കൂടിയിട്ടുള്ള, നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് കൂടിയിട്ടുള്ള പല വ്യക്തികളും നിങ്ങളിൽ നിന്ന് അകന്നു മാറും, നിങ്ങളിൽ നിന്ന് അകന്നു മാറും. അതേപോലെ തന്നെ നിങ്ങൾ മറ്റുള്ള ആൾക്കാരുടെ ഒരു പ്രശ്നത്തിലും പോയി തലയിടാൻ പാടില്ലെന്ന് യൂണിവേഴ്സ് ഇവിടെ ഒരു താക്കീതായിട്ട് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ പോയി ഇടപെടും, ഇടപെട്ടത് സോൾവ് ചെയ്യാൻ നോക്കും. പക്ഷേ അവസാനം നിങ്ങളായിരിക്കും ഏറ്റവും വലിയ തെറ്റുകാരനും തെറ്റുകാരിയും. ആ ഒരു നിലയ്ക്ക് നിങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ട് ആരെവിടെ എന്ത് പ്രശ്നമായാലും അത് അവർ തമ്മിൽ തീർത്തോളൂ. നിങ്ങൾ പോയി ഒരു മൂന്നാം സ്ഥാനമായിട്ട് പോയി നിന്ന് അവിടെ അവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ പോയി നിൽക്കരുത്. പല പ്രശ്നങ്ങളും അത് മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ ആലോചിച്ച് ചെയ്യുന്ന വ്യക്തികളാണ്. പക്ഷേ ഇനി ഇന്നു മുതൽ മുൻപോട്ട് അങ്ങോട്ട് നിങ്ങൾ ചില പിഴവുകൾ പറ്റാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങൾ ആലോചിക്കാതെ എടുത്തു ചാടി പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ഇനി മുൻപോട്ട് അങ്ങോട്ട് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നല്ലതുപോലെ ഏത് കാര്യമായാലും, അത് ഏത് പ്രശ്നമായാലും, എത്ര വലിയ കാര്യമായാലും, എത്ര സിമ്പിൾ കാര്യമായാലും നിങ്ങളത് നല്ലതുപോലെ ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് മുൻപോട്ട് പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കില്ല. പക്ഷേ നിങ്ങൾ ഇത് തന്നെ എടുത്തുചാടിയ തീരുമാനമെടുത്ത് സിമ്പിൾ എന്ന് കരുതി നിങ്ങൾ എടുത്തുചാടി തീരുമാനമെടുത്ത് ആ ഒരു കാര്യം ചെയ്താൽ, ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ എടുത്തു ചാടി ഒരു തീരുമാനമെടുത്താൽ, ആലോചിക്കാതെ തീരുമാനമെടുത്താൽ അത് വലിയൊരു തോൽവിയായിട്ട് മാറുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ യൂണിവേഴ്സ് വീണ്ടും ആ കാര്യം തന്നെയാണ് എടുത്തു പറയുന്നത്. നിങ്ങളോട് കൂടുന്ന കൂട്ടുകാര് നിങ്ങളെക്കുറിച്ച് അനാവശ്യപരമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കും. പക്ഷെ അത് നിങ്ങളത് അറിയുന്നത് അവസാനമായിരിക്കും. അതുകൊണ്ടാണ് യൂണിവേഴ്സ് ആദ്യമേ പറഞ്ഞത്, നിങ്ങളുടേതായിട്ടുള്ള ഒരു രഹസ്യങ്ങളും നിങ്ങൾ ആരുമായിട്ടും പങ്കുവെക്കില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ആരടുത്തായാലും എവിടെയായാലും ജോലി സ്ഥലത്തായാലും വീട്ടിലായാലും നിങ്ങൾ എല്ലാം ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകുവാനുള്ളൊരു മനസ്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. കാരണം അത്രയും ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേ അത് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഏത് കാര്യമായാലും അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തി മുൻപോട്ട് പോകുവാൻ പാകമായി കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സ് അങ്ങനെ പാകമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ലെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുന്നു. നിങ്ങൾ വിഷമിക്കുന്ന വേണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ തോൽവി എന്നൊരു സംഭവം ഉണ്ടാകത്തില്ല. നിങ്ങൾ നല്ല അനുഗ്രഹിക്കപ്പെട്ട ആൾക്കാരാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിന്റെ ഒക്കെ സപ്പോർട്ട് പവർ, ഏജൻസിന്റെ ഒക്കെ സപ്പോർട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ വിഷമിക്കുന്ന വേണ്ട. നിങ്ങൾ നിങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോസിറ്റീവായിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും, അതായത് ഇത്രയും കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾ അറിയിച്ചിട്ടുണ്ട്, അത്രയും കാര്യങ്ങൾ നിങ്ങൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു തടസ്സവും ഒരു തോൽവിയും ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ലെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ജഡ്ജ്മെന്റ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ പലവിധമായിട്ടുള്ള കഷ്ടപ്പാടുകൾ കഴിയുന്ന വ്യക്തികളാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ ആദ്യമേ തന്നെ പറയുന്നത്. നിങ്ങൾ ഒരുപാട് വിഷമിച്ച് കഴിയുന്നത്, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ഒരുപാട് വിഷമിച്ച് കഴിയുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. ചില വ്യക്തികളൊക്കെ ആത്മഹത്യ വരെ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ഒരുപാട് ആൾക്കാർ, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക ആൾക്കാർക്കും അവർക്ക് പൈസപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവർ എവിടെ പോയാലും ഏത് കാര്യത്തിൽ പോയാലും തടസ്സമാണ്. നിങ്ങൾ വിഷമിക്കേണ്ട.
നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ഭാവി വളരെ നല്ലതാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോഴുള്ള ഈ കഷ്ടപ്പാടുകളും ഇപ്പോഴുള്ള സങ്കടങ്ങളും ഇപ്പോഴുള്ള വിഷമങ്ങളും ദാരിദ്ര്യാവസ്ഥയൊക്കെ പൂർണ്ണമായിട്ടും മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി തന്നെ നിങ്ങളോട് അറിയിക്കുക. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ബ്രേക്കപ്പിന്റെ സിറ്റുവേഷനിലിരിക്കുന്നു. അതേപോലെ തന്നെ ഡിവോഴ്സ് ആകാൻ വേണ്ടി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടെന്നും യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളെല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങളെ വിട്ടുപോയ വ്യക്തികളൊക്കെ ഒരുപാട് സ്നേഹത്തോടു കൂടി നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം ഉടൻ വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട, നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ചു പറയുക. അതേപോലെ തന്നെ യൂണിവേഴ്സ് നേരത്തെ അറിയിച്ച പോലെ തന്നെ ചില വ്യക്തികൾ ജീവിതം മടുത്തു, ഇനി ഞാൻ എന്തിനു ജീവിക്കുന്നു, ഞാൻ എങ്ങനെ മുൻപോട്ട് പോകും, എന്റെ മക്കളെ ഞാൻ എങ്ങനെ പഠിപ്പിക്കും, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് വീടില്ല, ഓക്കെ, ഇങ്ങനെ ഓരോരോ കാരണത്താല് മനസ്സ് തകർന്ന്, അതേപോലെ തന്നെ സ്നേഹിച്ച വ്യക്തി ഇട്ടിട്ട് പോയി, അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും ദേഷ്യം, മുഖാമുഖം കണ്ടാ ദേഷ്യം, ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാല് മനസ്സ് വിഷമിച്ച് ജീവിതം മതിയാക്കണമെന്ന് ചിന്തിച്ചിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. കാരണം നിങ്ങൾ എന്തുമാത്രം വിഷമിച്ചോ എന്തുമാത്രം ഭാരപ്പെട്ടോ അതിലുപരിയായിട്ട് അതേപോലെ തന്നെ എന്തുമാത്രം ദാരിദ്ര്യം, പണമില്ലാതെ ദാരിദ്ര്യം അനുഭവിച്ചോ അതിലുപരിയായിട്ട് നിങ്ങൾ ഉയരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുക. പടച്ചോൻ നിങ്ങൾക്ക് തന്ന നിങ്ങളുടെ ജീവനെ നിങ്ങൾ കാക്കുക. നിങ്ങളെല്ലാം പോസിറ്റീവായി ചിന്തിക്കുക. നിങ്ങളിപ്പോൾ എല്ലാം ഫുൾ നെഗറ്റീവാണ്. നിങ്ങൾ ഫുൾ നെഗറ്റീവാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട് ഒരു കാര്യം പോലും ചിന്തിക്കുന്നില്ല. ചില വ്യക്തികൾ പോസിറ്റീവായിട്ട് ചിന്തിക്കും, പക്ഷേ അത് അവർക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, മനസ്സ് ഉടഞ്ഞു പോകുന്നു. നിങ്ങൾ ഭാരപ്പെടേണ്ട. ഇന്നു മുതൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. കാരണം നിങ്ങളുടെ ഭാവിയിൽ വലിയ വലിയ നന്മകൾ, വലിയ വലിയ ഉദ്യോഗങ്ങൾ, ജോലിയില്ലാതെ വിഷമിക്കുന്ന ആൾക്കാർക്ക് ജോലി, നിങ്ങൾ പോലും വിചാരിക്കാത്ത വലിയ വലിയ ജോലികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ പോലും ഞെട്ടിപ്പോകുന്ന രീതിക്കുള്ള ശമ്പളമായിരിക്കും നിങ്ങൾ കിട്ടാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വിജയം ഉടൻ നിങ്ങൾക്ക് സംഭവിക്കാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയും. ചില ദോഷങ്ങളൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആയിരിക്കുന്ന ആ ഒരു വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം നിങ്ങൾ ധാരാളം പോസിറ്റീവ് വരണം. നിങ്ങൾ ഫുൾ നെഗറ്റീവാണ്. ഓക്കെ, അപ്പോൾ ഇന്നു മുതൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് ചെയ്യുവാൻ യൂണിവേഴ്സ് പറയുന്നു. അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ ഉറപ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്താലേ നിങ്ങളിൽ പോസിറ്റീവ് എനർജി വരത്തുള്ളൂ. അപ്പോഴേ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് മെഡിറ്റേഷൻ ചെയ്യുവാൻ യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ദിവസം 2 നേരം മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ പ്രാർത്ഥിക്കണം. അപ്പോഴിനി നിങ്ങൾ വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട. നിങ്ങളുടെ ജീവിതമൊക്കെ മാറി മറിയാൻ പോവുകയാണ്, നിങ്ങൾ ഉയരാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the hanged man എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് തടസ്സങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതോർത്ത് നിങ്ങൾ ചില സമയത്ത് നല്ലതുപോലെ വിഷമിക്കുന്നുണ്ട്. പക്ഷേ ഈ തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറുവാൻ, അതായത് ജീവിതത്തിലൊരു മുന്നേറ്റം കിട്ടുവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ മറ്റു ചില വ്യക്തികളുമായിട്ട് സ്നേഹബന്ധം പുലർത്തുന്ന വ്യക്തികളുണ്ട്. അതായത് വിവാഹം കഴിഞ്ഞ ശേഷവും മറ്റു ചില വ്യക്തികളുമായിട്ട് സ്നേഹബന്ധം പുലർത്തുന്ന ചില വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കും പോലുള്ള ആ ഒരു സ്നേഹം, ആ ഒരു കരുതല്, കെയറിങ് കിട്ടുന്നില്ല. അതിൽ ഒരുപാട് മനോവിഷമം കൊണ്ട് കഴിയുന്ന വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം നിങ്ങൾ എന്തൊക്കെ കൊടുത്തു, എങ്ങനെയൊക്കെ സ്നേഹിച്ചു, എന്നാലും നിങ്ങളെ അവർ മനസ്സിലാക്കുന്നില്ല എന്ന് നിങ്ങളുടെ മനസ്സ് പറയുക. നിങ്ങൾ പ്രതീക്ഷിക്കും പോലുള്ള, നിങ്ങൾ ഇഷ്ടപ്പെടും പോലുള്ള, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് സ്നേഹിക്കുന്നതിന് കാൽഭാഗം പോലും നിങ്ങളെ അവർ സ്നേഹിക്കുന്നില്ലെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അത് നിങ്ങൾക്കും മനസ്സിലായ കാര്യമാണ്. അത് ഓർത്ത് നിങ്ങൾ ഭാരപ്പെടുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞ ചില വ്യക്തികൾ, ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം സ്നേഹമില്ല. ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വീട്ടില് പരസ്പരം സ്നേഹമില്ല. ഭാര്യ എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചാലും തിരിച്ച് അവിടെ നിന്നിങ്ങോട്ട് നിങ്ങൾക്ക് സ്നേഹം കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഭർത്താവ് എത്ര ആത്മാർത്ഥമായി അങ്ങോട്ട് സ്നേഹിച്ചാലും നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് സ്നേഹം കിട്ടുന്നില്ല. ഓക്കെ, അതിൽ ഒരുപാട് മനോവിഷമം കൊണ്ട് കഴിയുന്ന ചില വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള തടസ്സങ്ങളൊക്കെ മാറ്റുവാൻ നിങ്ങളെ കൊണ്ട് കഴിയും. കാരണം നിങ്ങൾക്ക് അതിയായ ജ്ഞാനമുണ്ട്, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടറിയാം. നിങ്ങൾക്ക് ശരിയേത് തെറ്റേത്, എങ്ങനെ ആവണം, എങ്ങനെ ആയാൽ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ കഴിയും, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷേ നിങ്ങൾ അതൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങൾ ആകെ ചിന്തിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ഇത് മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതുപോലെ തന്നെ ചില ബന്ധങ്ങൾ, അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ട് പോകുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഡിവോഴ്സ് ആയിട്ട് പോകുന്ന ചില കുടുംബങ്ങളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ചില ദോഷങ്ങളൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. കഴിയുമെങ്കിൽ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളിൽ പോസിറ്റീവ് എനർജി ധാരാളം വരുമ്പോൾ നിങ്ങളിലുള്ള നെഗറ്റീവ് പൂർണ്ണമായിട്ടും മാറിപ്പോകും. അതുവഴി നിങ്ങൾ രക്ഷപ്പെടും. അതേപോലെ തന്നെ യൂണിവേഴ്സ് മറ്റൊരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. നിങ്ങൾ കുറേയൊക്കെ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം. കാരണം നിങ്ങൾ കൂടുതലും ജീവിക്കുന്നത് മറ്റാർക്കോ വേണ്ടിയാണ്. നിങ്ങളുടേതായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാറില്ല. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ കൂടെ നിൽക്കുന്ന അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ എന്തൊക്കെ കൊടുത്ത് എത്രയൊക്കെ കൊടുത്ത് സ്നേഹിച്ചാലും നിങ്ങൾ ഉദ്ദേശിക്കും പോലെ, നിങ്ങൾ പ്രതീക്ഷിക്കും പോലെ സ്നേഹം അവിടെ നിന്ന് കിട്ടത്തില്ല. നിങ്ങൾ ചില വ്യക്തികൾ മണ്ടന്മാരെ പോലെ ജീവിക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കുക, നിങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കുക. നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് പോം വഴി കിട്ടും, നിങ്ങൾക്കെല്ലാം അറിയാനാവും. അത്രയും കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ, നല്ല പവറുള്ള വ്യക്തികളും കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അതിപ്പോൾ എത്ര വലിയ മല പോലത്തെ പ്രശ്നം വന്നാലും നിങ്ങൾക്കത് സിമ്പിളായിട്ട് മാറ്റാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ജന്മനാ കിട്ടിയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നു. അത് നിങ്ങൾ യൂസ് ആക്കണം. നിങ്ങളത് യൂസ് ആക്കുന്നില്ല. നിങ്ങളുടെ ചിന്ത മൊത്തം വേറെ കാര്യങ്ങളാണ്. അപ്പോൾ യൂണിവേഴ്സ് പ്രത്യേകം പറയാണ്, നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ കഴിവുകൾ മനസ്സിലാക്കുക, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും പോസിറ്റീവാണ് ചിന്തിക്കുക. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളെക്കുറിച്ച് കുറച്ച് ദിവസം ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാവും, നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാവും. നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും അത് സോൾവ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുക, പോസിറ്റീവായി ചിന്തിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ പ്രാർത്ഥന കുറവ് നിങ്ങൾക്കുണ്ട്, അത് പരിഹരിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, എന്നും പ്രാർത്ഥിക്കുക. പോസിറ്റീവ് വരട്ടെ, നിങ്ങളുടെ ശരീരത്തിൽ പോസിറ്റീവ് വരട്ടെ, അപ്പോഴത്തേക്കും നെഗറ്റീവ് പൂർണ്ണമായിട്ട് മാറും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഭാവിയൊക്കെ നല്ല ഭാവിയാണ്, നല്ല നല്ല ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്, ഒരുപാട് ഭാഗ്യങ്ങളുണ്ട്. നിങ്ങൾ വലിയ വലിയ നില എത്തിച്ചേരും. നിങ്ങളെ കരുതി ഒരുപാട് നല്ല നല്ല ജോലി വരെ കാത്തിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു വ്യക്തിയല്ല, നിങ്ങൾ വിഷമിക്കേണ്ട, ഭാരപ്പെടേണ്ട. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറും. നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, നിങ്ങൾ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.